എല്ലാവർക്കും Learn Buddy നമസ്കാരം. RRB NTPC application അയച്ചിരുന്ന ആൾക്കാരെല്ലാവരും ഇപ്പോൾ എക്സാം പ്രിപ്പറേഷന്റെ ഒരു മൂഡിലായിരിക്കും എന്നറിയാം. So first phase exam December 28 മുതൽ ജനുവരി 13 വരെ എന്നുള്ള അപ്ഡേറ്റ് എല്ലാവരും അറിഞ്ഞു കാണും. അതുപോലെ തന്നെ ഈ ഫേസിൽ നിങ്ങൾക്ക് എക്സാം ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു പക്ഷേ എല്ലാവരും ചെക്ക് ചെയ്ത് കഴിയും കാണും. ഇനി ആരെങ്കിലും ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ RRB website visit ചെയ്യുക. ഏത് സോൺ വേണമെങ്കിലും വിസിറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അവിടെ ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ ചെന്നൈ സോണാണ് കാണുന്നത്. Exam date and city intimation എന്ന് പറഞ്ഞ ലിങ്ക് കണ്ടോ? ഈ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള അതിലേക്ക് പോകുന്നുണ്ടാവും. രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡ് ഡേറ്റ് ഓഫ് ബർത്ത് ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സോ ഈ ഫേസിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നുണ്ടാവും, ജനുവരി 13-നകത്ത് എക്സാം ഉണ്ടോ ഇല്ലയോ. സോ നമ്മുടെ ഇന്നത്തെ സെഷന്റെ അജണ്ട എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് ലിങ്കിനെ കുറിച്ച് നോക്കാനായിട്ടാണ്. സോ റെയിൽവേ എക്സാം ആദ്യമായിട്ട് എഴുതാൻ പോകുന്ന ആൾക്കാരുണ്ടാവും, നേരത്തെ എഴുതി പരിചയമുള്ളവരൊക്കെ ഉണ്ടാവും. ഏത് തന്നെയാണെങ്കിലും ഈ മോക്ക് ടെസ്റ്റ് ലിങ്ക് നിങ്ങളൊന്ന് എന്തായാലും ചെയ്ത് നോക്കണം. മറ്റൊന്നിനുമല്ല, എങ്ങനെയാണ് നമ്മുടെ മോക്ക് ടെസ്റ്റ് വിൻഡോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സോ എക്സാം പാറ്റേൺ, അതായത് ചോദ്യം ഘടന എങ്ങനെയാണ്, എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട് എന്നൊക്കെ ഈ മോക്ക് ടെസ്റ്റിൽ എങ്ങനെയാണുള്ള ആ ഒരു രീതിക്ക് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. സാധാരണഗതിയിലൊക്കെ അങ്ങനെയാണ്. സോ അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ മോക്ക് ടെസ്റ്റ് ലിങ്ക് ഒന്ന് പോവാം. So mock test link open ആകുന്നു. സോ ഓർക്കേണ്ടത്, നിങ്ങളുടെ ആക്ച്വൽ എക്സാം സ്ഥലത്ത് നിങ്ങൾ എക്സാം ഹാളിൽ കയറുമ്പോൾ നിങ്ങളുടെ സ്ക്രീൻ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. മാക്സിമം കേസിലും ഇങ്ങനെ ആയിരിക്കും. നേരത്തെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. സിസ്റ്റം നെയിം ഇവിടെ ഉണ്ടാവും, ഇവിടെ നിങ്ങളുടെ പേരുണ്ടാവും, റൈറ്റ് സൈഡിൽ നിങ്ങളുടെ ആ മീൻസ് ഈ പറയുന്ന ഫോട്ടോയും ഡിസ്പ്ലേ വരുന്നുണ്ടാവും. ഇവിടെ ലോഗിൻ ഡീറ്റെയിൽസ്, ഇവിടെ ലോഗിൻ ചെയ്തായിരിക്കും അകത്തേക്ക് കയറുക. സാധാരണ രീതിയിൽ അങ്ങനെ ലോഗിൻ ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ എക്സാം ഹാളിൽ പറയുന്നുണ്ടാവും. അതനുസരിച്ച് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ഇവിടെ ഇപ്പോൾ നമുക്ക് ഡീഫോൾട്ട് തന്നെ സൈൻ ഇൻ ചെയ്താൽ മതി. സോ സൈൻ ഇൻ ചെയ്യുമ്പോഴത്തേക്ക് ഇനി കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇൻസ്ട്രക്ഷൻ പേജിലേക്കായിരിക്കും നമ്മൾ വരുന്നത്. സോ ഇതുപോലത്തെ ഡിലേ ഒന്നും അവിടെ ഉണ്ടാകത്തില്ല, പെട്ടെന്ന് തന്നെ വരുന്നുണ്ടാവും. നെക്സ്റ്റ് ഇവിടെ നോക്കിയാൽ ഓക്കെ, വ്യൂ ഇൻ, നമ്മൾ ആക്ച്വലി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഓർക്കുന്നുണ്ടോ എന്ന് ഉറപ്പില്ല, ഏത് ലാംഗ്വേജ് പ്രിഫർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടാകും. ഒരു പക്ഷേ കേരളത്തിലുള്ള എല്ലാവരും മലയാളം കൊടുത്തിട്ടുണ്ടാവുന്ന വിശ്വാസം. സോ അങ്ങനെയെങ്കിൽ തീർച്ചയായും മലയാളത്തിലും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് എല്ലാം കാണാൻ സാധിക്കുന്നുണ്ടാവും. സോ ഇവിടെ ഇപ്പോൾ നമ്മൾ മലയാളം കൊടുത്താൽ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം മലയാളത്തിൽ കാണാൻ പറ്റും. ഇത് ആക്ച്വലി ജനറൽ ഇൻസ്ട്രക്ഷൻസാണ്. പരീക്ഷയെക്കുറിച്ച് 90 മിനിറ്റ് ആണ്, 100 ചോദ്യങ്ങളുള്ള, എല്ലാ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്, ഓരോ ക്വസ്റ്റിലും 4 ഓപ്ഷൻസ് ഉണ്ട്, അതിൽ ഒരെണ്ണം മാത്രമേ കറക്റ്റ് ഉള്ളൂ. ആൻസർ തെറ്റിച്ചു കഴിഞ്ഞാൽ 1/3 മാർക്ക് പോകുന്നുണ്ടാവും. ഓരോ ക്വസ്റ്റിനും മീൻസ് ഓരോ ഷെയ്ഡിനും ഒരു മാർക്ക് ലഭിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ചോദ്യം നമ്പർ എങ്ങനെയാണ് ഡിസ്പ്ലേ ആവുന്നത്, പിന്നെ അഥവാ ഇമേജ് ഒക്കെ വരുന്ന കേസ് ഏറ്റവും ഫോർത്ത് ഡി പോയിന്റിൽ ചിത്രങ്ങളൊക്കെ വലുതാക്കാനുള്ള നിർദ്ദേശങ്ങൾ, ഇമേജ് ഒക്കെ റീസെന്റ് ഇമേജ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് വലുതായി കാണണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കുക. ഇനി ഇപ്പൊ ഇംഗ്ലീഷിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ടതാ, ഇവിടെ പോയി ഇംഗ്ലീഷ് തന്നെ ക്ലിക്ക് ചെയ്താൽ മതി. ഇംഗ്ലീഷിൽ ക്ലിക്ക് ചെയ്താൽ ഇംഗ്ലീഷിലുള്ള ഇൻസ്ട്രക്ഷൻസും വായിക്കാൻ പറ്റും. സോ മേജറുള്ള ഇൻസ്ട്രക്ഷൻസ് അവിടെയും എക്സാം ഹോളിൽ ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. സോ അതിന്റെ ഒരു പ്രാക്ടീസ് ഇപ്പൊ തന്നെ കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാണ് എല്ലാം ഒന്ന് വായിച്ചു നോക്കാം. സമയമെടുത്ത് വായിക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ ഒന്നും നിങ്ങളുടെ ടൈമർ സ്റ്റാർട്ട് ആയിട്ടില്ല. സോ നമ്മൾ നെക്സ്റ്റ് വിൻഡോയിലേക്ക് പോകുന്നു. നെക്സ്റ്റ് വിൻഡോ പോകുമ്പോൾ വീണ്ടും അടുത്ത കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അതൊരു ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻസ് വിയർ ഫേസ് നമ്മുടെ കോവിഡ് പ്രോട്ടോകോൾ വെച്ചുള്ളത്. പിന്നെ CBT menu exam hall, അവിടെയുള്ള മീൻസ് എന്താ പറയുക മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകരുത്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഒരു ഡിക്ലറേഷൻ ഉണ്ടാവും. ആ ഡിക്ലറേഷൻ ഈ പറയുന്ന നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിന്റെ കൂടെ ഉണ്ടാകും. അത് അഡ്മിറ്റ് കാർഡില്ലേ, ഹാൾ ടിക്കറ്റ്, അതിന്റെ ഏറ്റവും താഴെ ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ടാകും. അത് നിങ്ങൾ എക്സാം ഹാളിൽ വെച്ചാണ് പൂരിപ്പിക്കേണ്ടത് കേട്ടോ. പൂരിപ്പിക്കുക, സൈൻ ചെയ്യുക, അതൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ ഏറ്റവും ഇതെല്ലാം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ശ്രദ്ധിക്കേണ്ട point, choose your default language കണ്ടോ. ഓക്കെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓൾറെഡി മലയാളം നിങ്ങൾ ചൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മലയാളമോ ഇംഗ്ലീഷോ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ഈ ഡീഫോൾട്ട് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത്, ഇപ്പോൾ നിങ്ങളിവിടെ മലയാളം കൊടുക്കുവാണെന്ന് ഇരിക്കട്ടെ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ഇനി വരാൻ പോകുന്നത് മലയാളത്തിലായിരിക്കും. സോ ഡീഫോൾട്ട് സെറ്റ് ചെയ്യുന്ന ലാംഗ്വേജിലായിരിക്കും ഡിസ്പ്ലേ ആവുന്നത്. ഇനി ഏതെങ്കിലും ക്വസ്റ്റ്യൻ കൺഫ്യൂഷൻ ഉണ്ടായി ഇംഗ്ലീഷ് വേർഷൻ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ്റെ അവിടെ പോയിട്ട് ലാംഗ്വേജ് മാറ്റാനും ഓപ്ഷൻ ഉണ്ട് കേട്ടോ, അവർക്ക് പേടിക്കണ്ട. സോ നിങ്ങൾ ഏറ്റവും കംഫർട്ടബിൾ ലാംഗ്വേജ് ആദ്യമേ ഡീഫോൾട്ട് വെച്ചോളുക. അതാകുമ്പോൾ പിന്നെ എല്ലാം ആ ലാംഗ്വേജ് കാണാൻ സാധിക്കും, ടൈം സേവ് ചെയ്യാൻ പറ്റും. കൺഫ്യൂഷൻ വരുന്ന ചോദ്യങ്ങൾ മാത്രം ലാംഗ്വേജ് മാറ്റി കണ്ടാൽ പോരെ. സോ അത് ഓർത്തോളൂ. പിന്നെ മറ്റൊരു സംഗതി, ഇപ്പോൾ ഏകദേശം 10-15ഓളം ഭാഷകളിൽ ഈ എക്സാം നടക്കുന്നുണ്ട്. അതിൽ ഇംഗ്ലീഷാണ് ഡീഫോൾട്ട്. സോ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ, ലാംഗ്വേജ് കാരണമുള്ള എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും അന്തിമമായി പരിഗണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ മലയാളത്തിലുള്ള ചോദ്യം വായിച്ചപ്പോൾ അർത്ഥം വെച്ച് വേറെ എന്തെങ്കിലും തോന്നി, പക്ഷേ ഇംഗ്ലീഷിൽ എന്താണോ മീൻ ചെയ്ത് അതായിരിക്കും അവിടെ പരിഗണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതും കൂടി മനസ്സിലുണ്ടാവുക. ഇവിടെ ഇപ്പോൾ നമ്മൾ മലയാളം കൊടുത്തു, ദാ ഇവിടെ കൂടി ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് I am ready to begin. ഇതൊക്കെ ഇൻസ്ട്രക്ഷൻസ് അവിടെയും പറഞ്ഞു തരുന്നുണ്ടാവും കേട്ടോ. I am ready to begin എപ്പോൾ കൊടുക്കണം എന്ന് പറയുന്നുണ്ടാവും, അത് പറയുമ്പോൾ മാത്രം കൊടുത്താൽ മതി. So I am ready to begin കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആക്ച്വൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടാവും. സോ എക്സാമിന്റെ എങ്ങനെയൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ള രീതി മാത്രം നമ്മൾ നോക്കുന്നുണ്ടാവുള്ളൂ. ഓക്കെ, ഇതാ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇത് കണ്ടോ, ഇവിടെ ടൈം ലെഫ്റ്റ് എന്ന് കണ്ടോ, ടൈമർ കാണിക്കുന്നത് 90 മിനിറ്റ് തൊട്ട് പുറകോട്ടാണ് വരുന്നത്, 0 എത്തുന്നവരാ വരുന്നത്. സോ അതുകൊണ്ട് ടൈമറിലേക്ക് എപ്പോഴും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഇവിടെ ഇനി നോക്കണ്ട. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 1 ഇനി ആൻസർ ചെയ്യുന്ന രീതി പറഞ്ഞിട്ട് വേറെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടെ ഇപ്പോൾ നോക്കിയാൽ ദാ 0 ആൻസർ എന്ന് വെച്ചാൽ ഒന്നും ആൻസർ ചെയ്തിട്ടില്ല, ഒരെണ്ണം not answer, കാരണം നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നിൽക്കുന്നത്. ഇനി 99 എണ്ണം കാണാറുണ്ട്. മാർക്ക് ഫോർ റിവ്യൂ. ഈ മാർക്ക് ഫോർ റിവ്യൂ എന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു, പക്ഷെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇത് തന്നെയാണോ കറക്റ്റ് ആൻസർ. പക്ഷെ ചിന്തിച്ച് കളയാൻ സമയമില്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഊഹാപോഹ, ഒരു ചെറിയൊരു ഉറപ്പുണ്ട് ഇതായിരിക്കാം, പക്ഷെ വേറൊരു സംശയം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ മാർക്ക്ഡ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് മാറ്റി വെക്കാം. അതൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ ഞാൻ സുനിൽ അറോറ ക്ലിക്ക് ചെയ്തിരിക്കട്ടെ. എനിക്ക് സംശയമുണ്ട് ഇത് തന്നെയാണോ അതോ സുശീൽ ചന്ദ്രയാണോ അതോ ഇനി ഇതൊന്നുമല്ലേ വേറെ വല്ലതും ആണോ എന്നൊക്കെ സംശയമുണ്ട്. So mark for review and next കൊടുത്താൽ എന്ത് സംഭവിച്ചു? ഓക്കെ, ഇത് കണ്ടല്ലോ, കളർ മാറി കണ്ടല്ലോ. സോ അങ്ങനെ ഞാൻ 100 എണ്ണം ആൻസർ ചെയ്തു. പിന്നെ എനിക്ക് സമയം ഉണ്ടെന്നാണെങ്കിൽ ഞാൻ ഈ സംശയപരമായ ക്വസ്റ്റ്യൻസ് ആണല്ലോ മാർക്ക് ഫോർ റിവ്യൂ എടുത്തത്, എനിക്ക് അങ്ങോട്ടേക്ക് നേരിട്ട് ഈ ക്വസ്റ്റ്യൻ നമ്പർ ക്ലിക്ക് ചെയ്താൽ വരാൻ സാധിക്കും. അതാണ് മാർക്ക് ഫോർ റിവ്യൂയുടെ ഉദ്ദേശം. അത് പലരും യൂസ് ചെയ്യാറുണ്ടാവില്ലെന്നറിയാം. സോ ഇനി മാർക്ക് ഫോർ റിവ്യൂവിലേക്ക് എനിക്ക് വരാൻ സമയം കിട്ടിയില്ലെന്നിരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ആൻസേർഡ് ആയിട്ട് സബ്മിറ്റ് കൊടുത്ത് കഴിയുമ്പോൾ കൗണ്ട് ചെയ്യുന്നുണ്ടാവും. സോ ആൻസർ കറക്റ്റ് ആണെങ്കിൽ മാർക്ക് ലഭിക്കും, ആൻസർ തെറ്റാണെങ്കിൽ മാർക്ക് പോകുന്നേ ഉള്ളൂ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എടുത്തു. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ കമ്പ്യൂട്ടർ നിപ്പ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ കമ്പ്യൂട്ടർ പ്രോഗ്രാം കൊടുത്തു. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ മാത്രമേ ഈ ആൻസർ സേവ് ആവൂ. ഞാൻ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാണ്ട് ഈ തേർഡ് ക്വസ്റ്റ്യൻ ഇവിടെ കാണാമെന്ന് നേരെ ഇങ്ങനെ ഇങ്ങോട്ട് പോയി നിൽക്കട്ടെ. ഇപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ കണ്ടോ, not answered എന്ന് പറഞ്ഞാൽ കിടക്കും. സോ എന്ത് ചെയ്യണം, അത് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് പോയി. ഇപ്പോൾ നോക്കിയപ്പോൾ റെസ്പോൺസ് നമ്മൾ നേരത്തെ കൊടുത്ത് കാണുന്നില്ലല്ലോ, കാരണം എന്താ? സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാത്തതുകൊണ്ടാണ്. സോ ഇവിടെ കമ്പ്യൂട്ടർ പ്രോഗ്രാം ഞാൻ കൊടുക്കുന്നുണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ സംഭവിക്കും നോക്കാം. ഗ്രീനി വന്നില്ലേ? ഇപ്പൊ ഇത് ഒരെണ്ണം ആൻസർ ചെയ്തിട്ട് പരിഗണിച്ചിട്ടുണ്ട്. ഒരെണ്ണം മാർക്ക് ഫോർ റിവ്യൂ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് മാറ്റിയില്ല എന്നാണെങ്കിലും ഈ ചോദ്യവും ആൻസർ ചെയ്തിട്ട് പരിഗണിക്കുന്നുണ്ട്, കാരണം നമ്മൾ ആൻസർ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇനി വീണ്ടും ഞാൻ സെക്കൻഡ് ക്വസ്റ്റ്യനിൽ പോയി എനിക്ക് ആൻസർ മാറ്റണം നിൽക്കട്ടെ. എനിക്കിപ്പോൾ ആൻസർ മാറ്റണം ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ ആൻസർ മാറും. ഇനി അതല്ല, എനിക്ക് ഈ ക്വസ്റ്റ്യൻ ഇപ്പോൾ ഓൾറെഡി ഞാൻ ആൻസർ ചെയ്ത് പോയി, ഇത് ആൻസർ ചെയ്യാതെ എനിക്ക് വിടണം. The clear response എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടു, കണ്ടോ? ക്ലിയർ ആയി. ഞാനിപ്പോൾ ആൻസർ ചെയ്തിട്ടില്ല. സോ നിങ്ങളിപ്പോൾ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തു, അത് തെറ്റിപ്പോയെന്ന് തോന്നി, നിങ്ങൾക്ക് സംശയം തോന്നി, ഓക്കെ, അപ്പോൾ കറക്റ്റ് ഉത്തരം മനസ്സിലായെങ്കിൽ കറക്റ്റ് ഉത്തരം ചെയ്തിരിക്കട്ടെ. ഇനി വീണ്ടും ഇങ്ങനെ ചെയ്തതിന് ശേഷം ഓക്കെ, ഇതിന് എനിക്ക് ഉത്തരം ചെയ്യണ്ട, ആൻസർ ചെയ്യണ്ട, ഇത് ഫുള്ള് തെറ്റാണെന്ന് തോന്നി, എൻ്റെ ഓപ്ഷൻ തെറ്റാണെന്ന് തോന്നുന്നു എന്ന് തോന്നിയാൽ the clear response കൊടുത്താൽ മതി. അപ്പോൾ അത് ആൻസർ അല്ല എന്ന രീതി വന്നിട്ടുണ്ട്. സോ OMR വ്യത്യാസം മനസ്സിലായല്ലോ. സോ ഇതൊക്കെയാണ് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ ഓർത്താൽ മതി, വേറെ ഒന്നും ആലോചിക്കേണ്ട. ഇങ്ങനെ നമ്മൾ ആൻസർ ചെയ്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ ഓർത്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നുണ്ടാവും, അങ്ങനെ ഓരോന്നിലേക്കും പോകുന്നുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഈ 100 ചോദ്യങ്ങൾ ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ വെച്ച് ഡിസ്പ്ലേ ചെയ്യുന്നത്, ബാക്കി ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ നമുക്കിങ്ങനെ 100 എണ്ണം ഉണ്ടെന്ന് മനസ്സിലാവും. ഈ 100 ക്വസ്റ്റ്യൻസ് ഒറ്റയടിക്ക് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊരു ഓപ്ഷൻ കണ്ടോ, ഇതാ ഇവിടെ പോയി കഴിഞ്ഞാൽ യെസ് 100 ക്വസ്റ്റ്യൻസും ഇങ്ങനെ ഓടിച്ച് നോക്കണം എന്ന് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് ഉപകാരപ്പെടുന്നുണ്ടാവും. സോ എവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മേഖല കിടക്കുന്നതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ മനസ്സിലാവും. ഇനി ഈ പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള റെയിൽവേ എക്സാം എഴുതിയവർക്ക് മനസ്സിലായിക്കാണും. ഇതിനു മുമ്പുള്ള റെയിൽവേ എക്സാംസിലൊക്കെ എന്ന് വെച്ചാൽ ചോദ്യങ്ങൾ റാൻഡം ആയിരുന്നു, ഷഫ്ൽ ചെയ്താ കിടന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ 40 GK, 30 maths, 30 reasoning നമുക്കറിയാം. പക്ഷേ ഇതിനു മുമ്പുള്ള റെയിൽവേ എക്സാംസിലൊക്കെ ലോക്കോ പൈലറ്റ് ആയിക്കോട്ടെ, ഗ്രൂപ്പ് ടി, ജൂനിയർ എഞ്ചിനീയർ എന്തും ആയിക്കോട്ടെ, മിക്സ് ചെയ്താവുന്ന വെച്ചാൽ ആദ്യത്തെ 2-3 ചോദ്യങ്ങൾ GK ആയിരിക്കും, പിന്നെ 2-3 റീസണിങ്, പിന്നെ വീണ്ടും 3-4 GK, പിന്നെ മാത്സ്, ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നോക്കിയാൽ ആദ്യമേ GK തുടങ്ങി. അങ്ങനെയെങ്കിൽ ആ 40 എണ്ണവും GKയിൽ നിന്ന് മാത്രം. GK എന്ന് വെച്ചാൽ സയൻസും സോഷ്യൽ സയൻസും എല്ലാം ചേർത്തിട്ടാ, കറണ്ട് അഫയേഴ്സ് എല്ലാം ചേർത്താ ഉദ്ദേശിച്ചത്. 40 എണ്ണം GK. 41-ൽ മാത്സ് തുടങ്ങി. അപ്പൊ 41 തൊട്ട് അടുത്ത 70 വരെ മാത്സ് തന്നെയായിരിക്കും. നോക്കാം, 56, 58, നമ്മൾ 70-ലേക്ക് എത്തുന്നു. ഓക്കെ, 70 വരെ മാത്സ്, 71 തൊട്ട് റീസണിങ് തുടങ്ങി. അപ്പോൾ അടുത്ത 100 വരെ റീസണിങ് ആണ്. സോ എവിടെ നിന്നാണോ ഒരു സെഷൻ തുടങ്ങുന്നത് അത് കണ്ടിന്യൂസ് ആ സെഷൻ തന്നെ ആയിരിക്കും അതിന്റെ ലിമിറ്റ് തീരുന്നവരെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഈസി ആയിട്ട് ഇപ്പൊ മാത്സ് ആദ്യം ആൻസർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ 41-ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടാണ് മാത്സ് തുടങ്ങുന്നത്. സോ നേരെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. ഇവിടെ സ്ക്രോൾ ചെയ്യുക, 41-ലേക്ക് പോവുക. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാനുള്ള ഓപ്ഷൻ ഈ പ്രാവശ്യം തൊട്ടുണ്ട് എന്നാണ് വിശ്വസിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. SSCയുടെ പാറ്റേൺ ഇങ്ങനെയാണ്. SSC ഇങ്ങനെ സെഷൻ വൈസ് ആയിട്ട് സെപ്പറേറ്റ് ഉണ്ട്. സോ ഈ പ്രാവശ്യം തൊട്ട് റെയിൽവേ എക്സാമും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്. കാരണം മോക്കിൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും ഒരു പക്ഷേ എന്നല്ല നമ്മുടെ ആക്ച്വൽ എക്സാം വരാൻ പോകും. സോ അതുകൊണ്ട് ടൈം മാനേജ്മെന്റ് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവുന്നേ. കാരണം കംഫർട്ടബിൾ ആയിട്ട് GK ആണെങ്കിൽ GK session എവിടെ കിടക്കുന്ന ആദ്യം മനസ്സിലാവുന്നുണ്ടാവും, ഓടിച്ചോടിച്ച് പോകാൻ പറ്റും. മാത്സ് എവിടെയാണെന്ന് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇനിയിപ്പോ ഈ ക്വസ്റ്റ്യൻ മലയാളത്തിലാണ് കാണുന്നത്, എനിക്കിത് ഇംഗ്ലീഷിൽ കാണണം, ഒരു കൺഫ്യൂഷൻ തോന്നി മലയാളത്തിൽ കാണുമ്പോൾ എന്ത് ചെയ്യണം? ദാ ഇവിടെ പോവുക, ദാ ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്യുക. ഇംഗ്ലീഷ് കണ്ടല്ലോ. എന്നിട്ട് ഞാൻ ആൻസർ ചെയ്തു. ആൻസർ ചെയ്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു നിൽക്കട്ടെ. ഡീഫോൾട്ട് ലാംഗ്വേജ് മലയാളം ആയതുകൊണ്ട് പേടിക്കണ്ട, ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ മലയാളത്തിൽ തന്നെ ഡീഫോൾട്ട് വന്നോളും. എനിക്ക് ഇനിയും ഈ ക്വസ്റ്റ്യൻ മനസ്സിലായില്ല, മലയാളത്തിൽ കൺഫ്യൂഷൻ വന്നു, ഇവിടെ പോയി ഏത് ലാംഗ്വേജ് ആണോ നമുക്ക് വേണ്ടത് അത് കൊടുക്കുക. ഇംഗ്ലീഷ് ആയിരിക്കും നമുക്ക് വേറെ ഉണ്ടാവുക. അത് കൊടുത്താൽ ഇംഗ്ലീഷിൽ കാണാം. തിരിച്ച് വീണ്ടും മലയാളത്തിലാക്കാമെന്ന് പോകേണ്ട, സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്താൽ നമ്മൾ ഡീഫോൾട്ട് ലാംഗ്വേജ് ആയിരിക്കും ബാക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ വിസിബിൾ ആവുക. സോ ഇതാണ് ബേസിക് ഒരു ഐഡിയ. നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഒരു PC സ്ക്രീനാണ്, അതുകൊണ്ടാണ് ഇത്ര വലുതായിട്ട് കാണുന്നത്. നിങ്ങൾ മൊബൈൽ കാണുമ്പോൾ ഇതുപോലെ ആയിരിക്കില്ല കാണുന്നത്. ചിലപ്പോൾ ഈ പറഞ്ഞ റൈറ്റ് സൈഡിൽ കാണുന്ന ബോക്സുകൾ ചിലപ്പോൾ ആദ്യമേ കാണാൻ പറ്റിയെന്ന് വരില്ല, കുഴപ്പമില്ല. നിങ്ങൾ ഡെസ്ക്ടോപ്പ് വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് ഒന്ന് പോയി നോക്കുക, അപ്പോൾ ചിലപ്പോൾ കാണാൻ പറ്റുന്നതാണ്. ഇനിയും കാണാൻ പറ്റുന്നത് പേടിക്കേണ്ട, ഈ ലെവലിലായിരിക്കും നിങ്ങളുടെ സ്ക്രീനിൽ ആക്ച്വൽ എക്സാം വരാൻ പോകുന്നത്. PCO ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ട്രൈ ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. സോ ഇതാണ് ബേസിക് ഡീറ്റെയിൽസ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏതെങ്കിലും RRB website visit ചെയ്യുക, മോക്ക് ടെസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഒന്നിൽ കൂടുതൽ തവണ ഇത് അറ്റൻഡ് ചെയ്യാം കേട്ടോ, ഒന്നിൽ കൂടുതൽ തവണ ഇതൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. സോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കുക, കാരണം അതേപോലത്തെ ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും നിങ്ങളുടെ ആക്ച്വൽ എക്സാമിൽ ഉണ്ടാവുക. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കാനുള്ള ഒരു ക്ഷമ കാണിക്കണം. അവിടെ നിങ്ങൾ ടൈം നഷ്ടപ്പെടുന്നില്ല. ടൈം വരുന്നത് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തൊട്ട് ടൈമർ വരുന്നത്. സോ ടൈം മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് പിന്നീട് നോക്കാം. എന്തായാലും ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് നോക്കുക. എന്തായാലും ഇതിന്റെ സൊല്യൂഷൻ പാർട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ലേൺ ബഡി ചാനലിൽ വരുന്നുണ്ടാവും. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. മാത്സ് സെപ്പറേറ്റ് ആയിട്ട്, റീസണിംഗ് സെപ്പറേറ്റ്, GK separate ആയിട്ട് തരാം. GK ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, കിട്ടുന്നുണ്ടാവും. മാത്സും റീസണിംഗ് ഒക്കെ ആണല്ലോ അവിടെ ഈ ടൈം സേവ് ചെയ്യാൻ എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ ആശയങ്ങളോ വേണ്ടത്. സോ ഇതിനകത്തുള്ള ഈ മോക്ക് ടെസ്റ്റിലുള്ള ഈ പറയുന്ന ക്വസ്റ്റ്യൻസിന്റെ സൊല്യൂഷൻ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, എക്സാം നടത്തുന്ന ഏജൻസി ആണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അറിയില്ലെങ്കിൽ അത് കണ്ടോളൂ. TCS ആയതുകൊണ്ട് ഇവിടെ ഉണ്ട്, TCS തന്നെയാണ്, ഓൾറെഡി അപ്ഡേറ്റ് വന്നിട്ടുള്ളതാണ്. എങ്കിലും ശ്രദ്ധിക്കാത്ത ആരെങ്കിലും TCS ആയതുകൊണ്ട് ഇവിടെ ഉണ്ട്. സോ ഈ TCS ആണ് നമ്മുടെ എക്സാം നടത്തുന്നത്. സോ അതും കൂടി ജസ്റ്റ് മനസ്സിൽ വെച്ചുകൊള്ളുക. സോ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ഈ മോക്കിന്റെ സൊല്യൂഷൻസ് ഉടനെ തന്നെ ലഭിക്കുന്നുണ്ടാവും. So stay tuned, Learn Buddy channel visit ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോട് ചോദിച്ചോളൂ. അതുപോലെ ഈ മോക്ക് ടെസ്റ്റ് എന്തായാലും നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. Okay, wishing you all the best. Bye.